Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Panthalloor കിടങ്ങയം ഗ്യാലക്സി ക്ലബിന്റെ പ്രഥമ പ്രവാസി വിംഗ് പുരസ്കാരം സി പി സാദിഖ് അലിക്ക് സമ്മാനിച്ചു. പരിമിതികളെ അതിജീവിച്ച് ദേശീയ പാരാ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിനായി മൂന്ന് മെഡലുകൾ നേടിയതാണ് സാദിഖ് അലിയെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. സംസ്ഥാന യുവജന കമ്മീഷൻ അംഗം പി ഷബീർ പുരസ്കാരദാനം നിർവഹിച്ചു.
പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതിന്റെ പ്രഥമ പുരസ്കാരം ഇവിടെ വെച്ചുകൊണ്ട് സമർപ്പിക്കുകയാണ്. ഈ നാടിന്റെ പൊതുജന സമക്ഷത്തിൽ വെച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ മുഖ്യ അതിഥി കൂടിയായിട്ടുള്ള സംസ്ഥാന യുവജന കമ്മീഷൻ.
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി കിടങ്ങയത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവ ഇടപെടൽ നടത്തുന്ന യുവജന കൂട്ടായ്മയാണ് ഗാലക്സി ക്ലബ്ബ്. നാടിന് ഗുണകരമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഗാലക്സി പ്രവാസി വിംഗ് ഈ വർഷം മുതൽ പുരസ്കാര സമർപ്പണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പ്രഥമ പുരസ്കാരം സി പി സാദിഖ് അലിക്ക് സമ്മാനിച്ചു. പ്രശസ്തി പത്രവും ശില്പവും അയ്യായിരം രൂപയും അടങ്ങുന്നതാണ് പുരസ്കാരം. പരിമിതികളെ മറികടന്ന് ദേശീയ പാരാ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിനായി മൂന്ന് മെഡലുകൾ നേടിയതും റെക്കോർഡിട്ടതും പുരസ്കാരത്തിന് സാദിഖലിയെ അർഹനാക്കി.
മറുഭാഗമുണ്ട്, ഇങ്ങനെ അപകടത്തിൽപ്പെടുന്ന ആളുകളെ ചെറിയ പ്രായത്തിൽ തന്നെ രക്ഷപ്പെടുത്തുന്ന കുട്ടികളുടെ ധീരമായ കഥകൾ. നോക്കൂ, സാദിഖ് നിരവധിയായ പ്രതിബന്ധങ്ങളെ അതിജീവിച്ച് രാജ്യത്തിന്റെ തന്നെ അഭിമാനമായി മാറിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എല്ലാവർക്കും അങ്ങേയറ്റത്തെ പ്രചോദനമാണ്. തീർച്ചയായും സാദിഖിന്റെ ഈ ഈ ഗാലക്സി ക്ലബ്ബ് നൽകിയിട്ടുള്ള പുരസ്കാരം ഉറപ്പായും ഭാവിയിൽ ഇന്നീ പന്തലിലിരിക്കുന്ന ഒരാളെങ്കിലും അല്ലെങ്കിൽ ഒരുപാട് കുട്ടികൾക്കെങ്കിലും ഒരു പ്രചോദനമാകുമെന്നതിൽ തർക്കവുമില്ല. അപ്പൊ ഇവിടെ ഇരിക്കുന്ന.
ആനക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടോട്ട് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രദേശവാസികളെ അനുമോദിക്കൽ, അറുപത്തിയെട്ട് വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം എന്നിവയും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. പ്രവാസി വിംഗ് ട്രഷറർ കെ പി റിയാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Professor P K Anees motivation ക്ലാസിന് നേതൃത്വം നൽകി. റഹ്മാൻ കിടങ്ങയം, K P Jumaila, Sakeena, Afnan കിടങ്ങയം, Safar കിടങ്ങയം, P Sharif, N Hakeem, K P Nasar, N K Muneer, K Hussain, M T Wahid തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Panthalloor.